ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? എൻ്റെ കണ്ണട പൊട്ടിയിട്ട് കുറച്ചായിട്ടാ. കണ്ണടയുടെ കാലൊടിഞ്ഞിട്ട് എനിക്ക് വായിക്കാനും പറ്റണില്ല, തയ്ക്കാനും പറ്റണില്ല, ആകെ ബുദ്ധിമുട്ടാണേ. കണ്ണിങ്ങനെ ഒരു മങ്ങൽ പോലെയാണ്. തൊണ്ണൂറ് വയസ്സുള്ള അമ്മച്ചി കണ്ണടയൊന്നുമില്ലാതെ വായിക്കുമെങ്കിലും എനിക്കിപ്പോൾ സാധിക്കുന്നില്ല കേട്ടാ. പതിനെട്ട് വയസ്സ് മുതൽ തയ്ക്കാൻ തുടങ്ങിയതാണല്ലോ. ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കണം കണ്ണിനിപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടാണ് കണ്ണട ഇല്ലാതെ കാണാനായിട്ട്. അപ്പം ഞാനും സീമയും കൂടി കണ്ണടയുടെ ഫ്രെയിം ഒന്ന് മാറ്റി വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണേ തൃപ്പൂണിത്തുറയിലേക്ക്. കഴിഞ്ഞ ദിവസം ഞാൻ വന്നപ്പോഴേക്കും മരട്ടിലൊരു ഇതുപോലെ തന്നെ ഒരു ഷോപ്പിൽ നോക്കിയിട്ട് എനിക്ക് ഫ്രെയിം കറക്റ്റായിട്ട് കിട്ടിയില്ല. അപ്പോൾ നമുക്ക് അടുത്ത വരവിന് പോവാമെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ വന്നത്. അപ്പോൾ ഇത് പേട്ടയിൽ അവൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോഴേക്കും പേട്ടയിൽ എഡ്ജ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെയാണ് കേട്ടോ പോയത്. കുറച്ചും കൂടി നല്ല ഫെസിലിറ്റീസ് ഉള്ള നല്ല പുതിയൊരു ഷോപ്പായിരുന്നു കേട്ടോ അത്. സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒപ്റ്റോമെട്രിസ്റ്റ് ഉള്ള സ്ഥലത്താണ് നമ്മൾ പോകണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നന്നായിട്ട് നമ്മുടെ കാഴ്ചയ്ക്കനുസരിച്ചുള്ള ഇത് ഗ്ലാസ് സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ രണ്ട് മൂന്നെണ്ണമൊക്കെ വെച്ച് നോക്കി എനിക്കിതാണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്. ഒരു വൈൻ റെഡ് കളറിലെ കുറച്ച് വീതിയുള്ള ഫ്രെയിമാണ്. അപ്പം മുഖത്ത് വെച്ചിട്ടും എനിക്കത് ഇഷ്ടപ്പെട്ടെ. നമുക്ക് ചിലത് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനൊരു ഇഷ്ടം തോന്നുമല്ലോ, അങ്ങനെ ഒരു ഇഷ്ടം തോന്നി. സീമയ്ക്കും അത് തന്നെയാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അവൾ പറഞ്ഞു ഇടയ്ക്കൊക്കെ എനിക്കൊന്ന് വെക്കാൻ തരണേ എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുകയും ചെയ്തിട്ടാ. നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു സ്വല്പം ലൂസ് പോലെ തോന്നിയതുകൊണ്ട് അതൊന്നുകൂടെ കൊണ്ടുപോയി ശരിയാക്കി ടൈറ്റാക്കി തന്ന്. തൗസൻഡ് സെവൻറ്റി റുപ്പീസിൻ്റെ ആണ് കേട്ടോ ഞാൻ എടുത്തത്. ഫസ്റ്റ് എടുത്തത് ടു തൗസൻഡ് ഫോർ ഹൺഡ്രഡിൻ്റെ ആയിരുന്നു. അപ്പോൾ എനിക്ക് അത്രയ്ക്കൊന്നും പോകണ്ട, കുറഞ്ഞത് മതിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കേട്ടോ ഇതെടുത്തത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കണ്ണട വാങ്ങിച്ചു കഴിഞ്ഞപ്പം എന്തായാലും നമുക്ക് ഔസേപ്പിതാവിൻ്റെ പള്ളിയിലൊന്ന് കയറിയിട്ട് പോകാം, കുറച്ചായി ബുധനാഴ്ച ഞാൻ കുർബാനയ്ക്ക് നൊവേനയ്ക്കൊക്കെ വന്നിട്ട്, അപ്പോൾ ഒന്ന് കയറി പ്രാർത്ഥിച്ചിട്ട് പോവാടി എന്ന് പറഞ്ഞ കാരണം എന്തായാലും ന്യൂ ഇയറൊക്കെ തുടങ്ങിയതല്ലേ. അങ്ങനെ കയറി ദേ ഉറങ്ങുന്ന ഔസേപ്പിതാവിൻ്റെ ആദ്യത്തെ പള്ളിയാണ് കേട്ടോ ഇത്. കൊച്ചു കണ്ണമാലി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഭയങ്കര ഫേമസ് ആണിപ്പം. ഒത്തിരി അനുഗ്രഹങ്ങളൊക്കെ കിട്ടണ ഒരു പള്ളിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പള്ളിയിൽ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് ദേ ഇവിടെ പുൽക്കൂട് ഉണ്ടാക്കിയിരിക്കണത്. നല്ല ഭംഗിയായിരുന്നു. അതുപോലെ ക്രിസ്മസ് ട്രീ ചെയ്തിരിക്കുന്നത് ഒരു ബെല്ലിൻ്റെ ഷേപ്പിലാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന തിരുക്കുടുംബത്തിൻ്റെ രൂപം ഭയങ്കര ഒരു വെറൈറ്റി രൂപമായിരുന്നേ. മാതാവ് ഉറങ്ങിക്കിടക്കുമ്പം ഉണ്ണീശോനെ മടിയിലിരുത്തി ഔസേപ്പിതാവ് കൂട്ടിരിക്കുന്ന ഒരു രൂപം ഞാൻ ഇന്ന് വരെ ഒരിടത്തും കണ്ടിട്ടില്ല കേട്ടോ. ഒരു പ്രസംഗത്തിലോ മറ്റോ ഞാനിത് കേട്ടിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അതൊക്കെ കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ പോയത് നേരെ കെ എഫ് സിയിലേക്കാണ്. പിള്ളേർക്ക് കെ എഫ് സി വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സർപ്രൈസായി വാങ്ങിച്ചു കൊടുക്കാം എന്ന് കരുതി കെ എഫ് സി വാങ്ങിച്ചുകൊണ്ടാണ് വന്നത് കേട്ടോ. അങ്ങനെ ദേ പിള്ളേർക്കൊക്കെ കൊടുത്തു, എല്ലാവരും ഹാപ്പിയായി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Thank you, bye.